നമസ്കാരം. ജമ്മു കാശ്മീരിൽ തീവ്രവാദി ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ട സഹോദരങ്ങൾക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് എറണാകുളം എളമക്കര ത്രിവർണ റോഡ് റെസിഡൻസ് അസോസിയേഷൻ സംഘടിപ്പിച്ച ദീപജ്വാല അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ നാർക്കോട്ടിക് അബ്ദുൾ സലാം ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ പ്രസിഡന്റ് പി എ സത്താർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി മഞ്ജുഷ് സ്വാഗതവും പറഞ്ഞു.
എല്ലാവർക്കും നമസ്കാരം. കാശ്മീരിൽ ജീവത്യാഗം വെടിഞ്ഞ എല്ലാവരും അവരെ സ്മൃതി അർപ്പിച്ചുകൊണ്ട് റെസിഡൻസ് അസോസിയേഷൻ നടത്തുന്ന ദീപജ്വാലയുടെ ഉദ്ഘാടനം നിർവഹിച്ചതായി പ്രഖ്യാപിച്ചു.
ഭീകരവാദത്തിനെതിരെ ത്രിവർണ റോഡ് നിവാസികൾ സംഘടിപ്പിച്ചുകൊണ്ട് ഈ ഒരു പ്രതി പ്രതിഷേധ ജ്വാല നമ്മൾ സംഘടിപ്പിച്ചത് ഈ ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മളെ ഈ അടുത്ത പ്രദേശത്ത് തന്നെ രാം എൻ രാമചന്ദ്രൻ എന്ന് പറഞ്ഞ ആ സുഹൃത്ത് പോലും മരണപ്പെടുന്നൊരവസ്ഥയിൽ നമ്മൾക്ക് ഒരു ഈ ഒരു കാര്യത്തിൽ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇതിനെ എതിർക്കുകയും ഈ രാജ്യത്തെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ എല്ലാവരെയും ആഹ്വാനം ചെയ്യുകയും ചെയ്യുകയാണ്. അവർക്ക് വേണ്ടി ആദരാഞ്ജലി അർപ്പിക്കുകയും നമ്മൾ അവർക്ക് വേണ്ടി ദീപജ്വാല ജ്വലിക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇപ്പോൾ കറുകപ്പള്ളി ജംഗ്ഷനിൽ നിന്നും നമ്മളുടെ ഈ ഭാഗത്ത് വരെ ഇവ നമ്മളെ പരി നമ്മളെ വാർഷികാഘോഷം നടക്കുന്ന ഈ ഹാളിൽ വരെയും നമ്മൾ ജ്വാല തെളിയിച്ചുകൊണ്ടാണ് നമ്മൾ വന്നത്. നമ്മളെ എറണാകുളം സി പി യു ആയിട്ടുള്ള അബ്ദുൽ സലാം സാർ നാർക്കോട്ടിക്കിൻ്റെ അദ്ദേഹമാണ് ഈ ജ്വാല ഉദ്ഘാടനം ചെയ്തത്. നമ്മളുടെ എഴുപത്തി ഒന്നാം ഡിവിഷൻ കൗൺസിലർ ശ്രീ സജനി ജയചന്ദ്രൻ അതിൽ നമ്മളുടെ ഈ ഒരു പരിപാടിക്ക് അവർ അഭിവാദ്യം അർപ്പിച്ച് സംസാരിക്കുകയും ചെയ്തു. ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനം കാഴ്ചവെച്ച ഈ എല്ലാ ആളുകൾക്കും അവർ നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഈ പരിപാടി അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
ജയ് ഹിന്ദ്. കാശ്മീരിൽ തീവ്രവാദി ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ട സഹോദരങ്ങൾക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്ന ചടങ്ങാണിത്. ത്രിവർണ റെസിഡന്റ് അസോസിയേഷൻ്റെ പേര് തന്നെ ത്രിവർണ എന്നാണ്. ത്രിവർണ പതാകയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് രാഷ്ട്രീയവും ജാതിയും മതവുമൊന്നുമില്ലാതെ ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഈ സംഘടനയ്ക്ക് ഇതൊരു പ്രചോദനമാണ്. കാരണം ഒരു പ്രശ്നം വന്നാൽ ഒന്നിച്ചു നിൽക്കണമെന്നുള്ളത് ഞങ്ങളുടെ അജണ്ടയാണ്. അത് അസോസിയേഷൻ്റെ ആയാലും സമൂഹത്തിൻ്റെ ആയാലും രാജ്യത്തിൻ്റെ ആയാലും.
ആ സഹോദരങ്ങൾക്ക് ഇന്ന് ജ്വാല അർപ്പിച്ച് ഞങ്ങൾ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ഇന്ത്യയോടൊപ്പം ഞങ്ങളെല്ലാവരും ഉണ്ട്, ഒരേ മനസ്സായി, ഒ- ഒരേ ഒറ്റക്കെട്ടായി.
നമ്മളെ ഭീകരവാദികളുടെ കൈകളാൽ കൊല ചെയ്യപ്പെട്ട ആ സഹോദരങ്ങളെ ഓർത്തുകൊണ്ട് നമ്മളൊരു കൂട്ടായ്മ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു പ്രതിഷേധ ജ്വാല നടത്തുകയുണ്ടായി. കാൽനട പ്രചരണത്തോടുകൂടി തന്നെ നാർക്കോട്ടിക് ഉദ്യോഗസ്ഥൻ മേധാവി അബ്ദുൾ സലാം സാറിൻ്റെ നേതൃത്വത്തിൽ അത് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് തന്നെ എല്ലാവരും അവരെ അവർക്ക് വേണ്ടി ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് തന്നെ ദീപം തെളിയിച്ച് ഒരു പ്രതിഷേധ കാൽനട ആണ് നമ്മൾ ഈ ഹാളിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. അവർ എല്ലാവരെയും, അതായത് ജാതി മത ഭേദ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ സഹോദരങ്ങളെയും ഒന്നിപ്പിച്ചുകൊണ്ട്, എനിക്ക് ഏറെ കാലമായിട്ട് ഇവരെ അറിയാം. രണ്ടായിരത്തി പത്തിൽ കൗൺസിലറായിരുന്ന കാലം തുടങ്ങി ഞാൻ ഇവരോടൊപ്പം ഇവരിൽ ഒരാളായി തന്നെ കൂടെയുണ്ട്. അത്രയും സഹകരണത്തോടു കൂടി തന്നെ മുന്നോട്ട് പോകുന്ന ഒരു അസോസിയേഷനാണ്. അപ്പോൾ ആ സഹോദരങ്ങളെ ഓർത്തുകൊണ്ട് ഇന്നിവർ, എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഈ ഡിവിഷനിൽ ഇങ്ങനെ ഒരു അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ ഈ ഇങ്ങനൊരു മുൻകൈ എടുത്തുകൊണ്ട് ചെയ്യുന്നത്. വളരെ നന്ദിയും സ്നേഹവും അവരെ എൻ്റെ അഭിനന്ദനവും ഞാൻ അവരെ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. കാരണം ആ സഹോദരങ്ങൾക്ക് വേണ്ടിയുള്ള ആദരാഞ്ജലികൾ അർപ്പിക്കാൻ വേണ്ടി എല്ലാവരും ഒത്തുകൂടി എന്നുള്ളതിൽ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് അവരെ പിടിക്കാൻ സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.